Hi dears, welcome back to my channel. ഇന്ന് ഉമ്മച്ചി എന്താ ഉണ്ടാക്കിയേക്കണേ? വിശന്നിട്ട് വയ്യ എന്ന് പറഞ്ഞിട്ടായിരിക്കും മക്കൾ രണ്ടുപേരും സ്കൂളിൽ നിന്ന് വരണത്. അപ്പോൾ വൈകിട്ടത്തേക്ക് അവർക്ക് എന്താ ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ബ്രോസ്റ്റഡ് ഉണ്ടാക്കാം. ചിക്കൻ ആണെങ്കിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ റെഡി മിക്സ് വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് ബ്രോസ്റ്റഡ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് പാക്കറ്റിൽ ബ്രോസ്റ്റഡിൻ്റെ മിക്സ് വാങ്ങാൻ കിട്ടും. ഇതുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ബ്രോസ്റ്റഡ് തയ്യാറാക്കാനായിട്ട് പറ്റും. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് റെഡിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് പാക്കറ്റാണ് വരുന്നത്. അതിൽ ഒരു പാക്കറ്റ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കാനുള്ള മിക്സാണ്. അപ്പോൾ അതൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂണിൽ നമ്മൾ ഇതുപോലെ കലക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് പുരട്ടിയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. മൂന്നോ നാലോ മണിക്കൂർ വെച്ചാൽ അത്രയും നല്ലതാണ്. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അപ്പോഴാണ് ആ മസാലയ്ക്ക് ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഞാനിപ്പോൾ ചിക്കൻ ഇടയ്ക്കൊക്കെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാലയ്ക്ക് ഒന്ന് നന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാനിത് ഫ്രിഡ്ജിലേക്കാണ് വെക്കണേ കേട്ടോ. ഞാനിതിപ്പോൾ കാലത്താണ് ചെയ്യുന്നത്. നിങ്ങൾ വൈകിട്ടത്താണ് ചെയ്യുന്നതെങ്കിലും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വയ്ക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചിക്കനിലേക്ക് ആ മസാലയ്ക്ക് നന്നായിട്ട് പിടിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഉണ്ടാകുന്ന മറ്റേ പാക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെഡിങ് മിക്സാണ്. ആ അതിൻ്റെ പൊടിയിൽ മുക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ രണ്ട് പാക്കറ്റാണ് നമ്മുടെ ഈ ഒരു റെഡി മിക്സിൽ വരുന്നത്. ഇപ്പോൾ ഞാൻ ഇത് മസാലയൊക്കെ പുരട്ടിയിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഡിപ്പ് ചെയ്യാനായിട്ട് കുറച്ച് തണുത്ത വെള്ളം വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഐസ് ഇട്ടിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പ്ലേറ്റിലേക്ക് നമ്മുടെ ആ ബ്രെഡ് മിക്സ് ഉണ്ടല്ലോ അതും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം ചിക്കൻ്റെ പീസ് ഈ ബ്രെഡ് മിക്സിൽ മുക്കിയിട്ട് വീണ്ടും വെള്ളത്തിലൊന്ന് മുക്കുന്നുണ്ട്. ശേഷം വീണ്ടും പിന്നെയും നമ്മുടെ ബ്രെഡ് മിക്സിലേക്ക് മുക്കുന്നുണ്ട്. നമ്മുടെ കോട്ടിങ് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ തന്നെ പുറം നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ മക്കൾക്ക് രണ്ടാൾക്കും ലെഗ് പീസ് നിർബന്ധമാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ആണെങ്കിലും ബ്രോസ്റ്റഡ് ആണെങ്കിലും ഒക്കെ ഇത് ഷോപ്പിൽ പോയാലും അങ്ങനെ തന്നെയാണ്. അവിടെ കിടന്ന് രണ്ടും കൂടി അടി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ ലെഗ് പീസൊന്നും കട്ട് ചെയ്യാതെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ അവർക്ക് കൊടുക്കാനായിട്ട്. എന്നിട്ട് അത് ഇതുപോലെ ബ്രെഡ് മിക്സിലൊക്കെ മുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ടൈമിൽ തന്നെ ഓയിൽ ചൂടാവാനായിട്ട് വെക്കണം കേട്ടോ. ഓയിൽ ചൂടായ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഈ ബ്രെഡ് മിക്സിൽ മുക്കിയ ചിക്കൻ ഓയിലിലേക്ക് ഇടണം. കാര്യം ഇതിങ്ങനെ ആ നനവോടുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ ആ പുറത്തെ പൊടിയൊക്കെ ഒന്നിങ്ങനെ നനഞ്ഞ പോലെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കറക്റ്റ് പെർഫെക്ഷൻ കിട്ടൂല. അപ്പോൾ നമ്മൾ നേരത്തെ ഓയിൽ ചൂടാവാൻ വയ്ക്കുകയാണെങ്കിൽ ഇത് മുക്കുന്നതനുസരിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. പിന്നെ നന്നായിട്ട് ഫ്ലെയിം കൂട്ടി വയ്ക്കുക. സാധാരണ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഫ്ലെയിം ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടല്ലേ ഫ്രൈ ചെയ്യുന്നത്. പക്ഷേ ഈ ഞാൻ ബ്രോസ്റ്റഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം നന്നായിട്ട് കൂട്ടിയിടും. എന്നിട്ട് ചിക്കൻ ഇട്ട് ഒരു അഞ്ച് മിനിറ്റിന് ശേഷമാണ് ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റാറുള്ളൂ. ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വേവൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഉള്ളു കുക്കായിട്ടുണ്ടോ എന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ നന്നായിട്ട് ഓയിലിൽ മുങ്ങി കിടന്നിട്ടാണ് നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതെങ്കിൽ ഉള്ളൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും കേട്ടോ. അതിലൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഈ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ മയോണൈസ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ബ്രോസ്റ്റഡ് ആകുമ്പോൾ എന്തായാലും മയോണൈസ് വേണമല്ലോ. അപ്പോൾ രണ്ട് മുട്ട എടുത്തിട്ട് അതിൽ വെളുത്തുള്ളിയും ഓയിലും ഉപ്പും ഒഴിച്ചിട്ട് വേറെ എരിവിന് വേറെ പെപ്പറോ കുരു മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അതൊന്നും മക്കൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ വെറുതെ വെളുത്തുള്ളിയും ഓയിലും ഉപ്പും ഇട്ടിട്ട് ഇത് അടിച്ചെടുത്ത് മയോണൈസും റെഡിയാക്കുന്നുണ്ട്. പിന്നെ നമുക്ക് റെഡിമെയ്ഡ് മയോണൈസൊക്കെ കിട്ടുമല്ലോ. ഞാനതങ്ങനെ യൂസാക്കലില്ല, വീട്ടിൽ തന്നെ ഇതുപോലെ ചെയ്തെടുക്കലാണ് കേട്ടോ. ഈ ടൈമിൽ അവിടെ ചിക്കൻ ഫ്രൈ ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓയിലിൽ ചിക്കൻ പീസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ മീഡിയത്തിലേക്ക് ആക്കുക. എന്നിട്ട് ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. വേഗം തന്നെ ആയി കിട്ടും കേട്ടോ, ഒരുപാട് ടൈമൊന്നും വരില്ല. പിന്നെ നമ്മളിത് മസാലയൊക്കെ പുരട്ടി വെക്കുന്ന ആ ഒരു ടൈമേ വരുന്നുള്ളൂ. അപ്പോൾ വൈകിട്ടൊക്കെ പിള്ളേർ സ്കൂളിട്ട് വരുമ്പോൾ ഇതുപോലെയൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. രണ്ടാളും ഗേറ്റിനടുത്തെത്തിയപ്പോൾ തന്നെ ചിക്കൻ്റെ സ്മെല്ലടിച്ച് ആദ്യം കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് ഉമ്മി ബ്രോസ്റ്റഡ് ഉണ്ടാക്കിയോന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാനേ തോന്നണില്ല, കഴിച്ചിട്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവർക്ക് മദ്രസയിൽ പോകണം. അപ്പോൾ മേല് കഴുകി വാ, ഡ്രസ്സ് മാറി വാ, എന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. ആ ടൈം കൊണ്ട് അവരുടെ ബാച്ച് കൊടുക്കാനുള്ളത് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും അവർ മേലെല്ലാം കഴുകി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടാ. എപ്പോൾ സ്കൂളിൽ നിന്ന് വന്നാലും ഫുഡ് കഴിക്കാൻ റെഡിയായി ആദ്യം വരുന്നത് മോനാണ് കേട്ടോ. അവൻ വന്ന പാടെ മേലും കഴുകി പെട്ടെന്ന് തന്നെ ഫുഡും കഴിച്ച് കറക്റ്റ് ടൈമിൽ മദ്രസയിലെത്തും കേട്ടോ. അപ്പോൾ അവൻ മേലെല്ലാം കഴുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കെച്ചപ്പും കൂട്ടിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അവനിക്ക് മയോണൈസ് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് കെച്ചപ്പും കൂട്ടിയിട്ട് ചിക്കൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ചിക്കനേലും പ്രധാനം കെച്ചപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ സോസിനാണ് ഇരിക്കണമെങ്കിൽ തരില്ല എന്ന് പറഞ്ഞപ്പോൾ ആളിരുന്ന് ചിണുങ്ങണതാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ചിക്കൻ പീസ് ഒരെണ്ണം വച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരി സോസ് സോസ് എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ മയോണൈസ് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് മയോണൈസ് കൊണ്ടുവന്ന് കൊടുത്ത് അത് ടേസ്റ്റ് നോക്കിയെങ്കിലും ആൾ ഇവിടെ ഇക്കാക്ക മയോണൈ ടൊമാറ്റോ കെച്ചപ്പ് കൂട്ടിയിട്ടാണല്ലോ കഴിക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. കുറേ നേരം ചോദിക്കുമ്പോൾ കിട്ടുമെന്ന് ആൾക്കറിയാം. അത് കാരണം പുള്ളിക്കാരി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനങ്ങനെ അവൾക്ക് മാത്രം അങ്ങനെ ടൊമാറ്റോ സോസ് കൊടുക്കലില്ല കേട്ടോ. കാര്യം അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാത്രം ഇങ്ങനെ നക്കിക്കൊണ്ടിരിക്കും. നമ്മൾ കൊടുക്കുന്ന ഐറ്റം അവൾ കഴിക്കുകയില്ല.
അപ്പോൾ ഞാൻ മയോണൈസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ സോസ് ഒഴിച്ച് വീണ്ടും വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഉമ്മച്ചി പറഞ്ഞ് മയോണൈസ് കൂട്ടി കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് എന്നെ ഇമ്പ്രസ് ചെയ്യിക്കാനുള്ള മട്ടാണ്, സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക്. എന്നിട്ട് പിന്നെ ഞാൻ കുറേ നേരം കഴിഞ്ഞപ്പോൾ കുറച്ച് കൊടുത്ത്, കുറേ നേരം ചോദിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് മോൻ ആരുടെ കാര്യവും ശ്രദ്ധിക്കാതെ ചിക്കൻ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ വേഗം കറക്റ്റായിട്ട് മദ്രസയിലേക്ക് പൊക്കോളും. ഇത്രയും നേരമായിട്ട് മോള് വന്നിട്ടില്ല കേട്ടോ. മേല് കഴുകൽ കഴിഞ്ഞ് അവളെപ്പോഴും ലേറ്റായിട്ടാണ് എല്ലാ കാര്യവും ചെയ്യൽ. അതുപോലെ ലേറ്റായിട്ട് എല്ലായിടത്തും പോകും, സ്കൂളിലാണെങ്കിലും മദ്രസയിലാണെങ്കിലും ലേറ്റായിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ കഴിക്കാൻ പറഞ്ഞ് ഞാൻ ചിക്കൻ ഇതുപോലെ അടർത്തിയിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ ആ സൂപ്പറാണെന്ന് പറഞ്ഞ് ഇനിയും കഴിച്ചോളാൻ പറയണം. അപ്പോൾ പുള്ളിക്കാരിക്ക് അതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ അതിൽ നിന്ന് കുറേശ്ശെയൊക്കെ അടർത്തിയിട്ട് കൊടുത്ത് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരിക്ക് ആ സോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഇരുന്ന് ടൈം കളയണത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മോളും വന്നിട്ടാ. അപ്പോൾ അവൾക്കും ഞാൻ ചിക്കൻ കഴിക്കാൻ കൊടുത്തു. പിന്നെ വാപ്പച്ചിയും ഉമ്മച്ചിയും വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വൈകിട്ട് ഇത് കഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവരെ മദ്രസയിൽ പറഞ്ഞു വിടുകയും ചെയ്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ evening vlog. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഉടനെ തന്നെ കാണാം. Okay friends, take care, bye bye.